D C B മീഡിയയിലേക്ക് സ്വാഗതം. റേഷൻ കാർഡുള്ളവർ നാളെ മുതൽ അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, പലപ്പോഴും റേഷൻ കാർഡ് ഉടമകൾ റേഷൻ കടയിലെത്തുമ്പോൾ സ്റ്റോക്കില്ലെന്ന് പറയുന്നതായും അതേസമയം അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് കൂടിയ നിരക്കിൽ സാധനങ്ങൾ മറിച്ചു വിൽക്കുന്നതായി വിജിലൻസിന്റെ ഓപ്പറേഷനിൽ സുഭിക്ഷയിൽ കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്ന് പുതിയ നടപടികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ്. റേഷൻ കടയിലെ സ്റ്റോക്ക് വിവരം കടയുടമ വെറുതെ പറഞ്ഞാൽ പോരാ, ബോർഡിൽ എഴുതി പ്രദർശിപ്പിക്കണമെന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നിർദ്ദേശം നൽകി. സംസ്ഥാനത്തെ പല റേഷൻ കടകളിലെ സ്റ്റോക്കിലും ഇ പോസ് ബില്ലിംഗിലും വ്യാപക ക്രമക്കേടുകൾ കണ്ടെത്തിയ സാഹചര്യത്തിലാണ് കരിഞ്ചന്ത തടയുക എന്ന ലക്ഷ്യവുമായി നടപടി ശക്തമാക്കിയത്. അതത് ദിവസത്തെ സ്റ്റോക്ക് ലിസ്റ്റ് ഉപഭോക്താക്കൾക്ക് കാണാൻ കഴിയുന്ന വിധത്തിൽ റേഷൻ കടയ്ക്ക് മുൻപിൽ എഴുതി പ്രദർശിപ്പിക്കണം. ഇത് കൃത്യമായി നടക്കുന്നുണ്ടോ എന്ന് റേഷനിംഗ് ഇൻസ്പെക്ടർ പരിശോധിക്കുകയും വേണം. റേഷൻ കടകൾ സ്റ്റോക്ക് ലിസ്റ്റ് പ്രദർശിപ്പിക്കണമെന്ന ഉത്തരവ് വർഷങ്ങൾക്ക് മുൻപേ ഉള്ളതാണ്. എന്നാൽ ഇത് പ്രദർശിപ്പിക്കാതെ തട്ടിപ്പിനുള്ള ഉപാധിയാക്കുന്നു എന്ന വ്യാപക കണ്ടെത്തലിനെ തുടർന്നാണ് നടപടി കർശനമാക്കിയത്. കാർഡുടമകൾക്ക് അർഹതപ്പെട്ട വിഹിതം പല കടകളിലും നൽകുന്നില്ലെന്നും വ്യാപക പരാതിയുണ്ട്. വാങ്ങാത്ത റേഷൻ സാധനങ്ങൾ ബില്ലിൽ രേഖപ്പെടുത്തി മറിച്ചു വിൽക്കുക, ബില്ലിലെ അളവിൽ നിന്ന് കുറച്ചു കൊടുക്കുക തുടങ്ങിയ ക്രമക്കേടുകൾ വിജിലൻസ് പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. സ്റ്റോക്കിന്റെ പേര്, അവശേഷിക്കുന്ന അളവ്, തീയതി എന്നിവ സഹിതമാകണം കടയ്ക്ക് മുന്നിലെ ബോർഡ്. കടകളിലെ ഇലക്ട്രോണിക് ത്രാസുകൾ ഉപഭോക്താവിന് കാണാവുന്ന തരത്തിലാവണം. സ്റ്റോക്ക് വിവരം പ്രദർശിപ്പിച്ചിട്ടുണ്ടെന്ന് റേഷനിംഗ് ഇൻസ്പെക്ടർമാർ ഉറപ്പുവരുത്തണം എന്നുമാണ് ഇപ്പോഴുള്ള നിർദ്ദേശങ്ങളിൽ പറയുന്നത്. രണ്ടാമത്തെ അറിയിപ്പ്, ഈ മാസം റേഷൻ കടകളിലൂടെ ആറിനം അരിയാണ് വിതരണം നടക്കുന്നത്. റേഷൻ കടകളിലൂടെ ഇപ്പോൾ നൽകുന്നത് ആറിനം അരിയാണ്. പച്ചരി, മട്ടയരി, പുഴുക്കലരി എന്നിവ സമ്പുഷ്ടീകരിച്ചതും സമ്പുഷ്ടീകരിക്കാത്തതും വിതരണത്തിനുണ്ട്. ഇവ ഒരേ ബില്ലിൽ പ്രത്യേകമായി രേഖപ്പെടുത്തി നൽകും. എഫ് സി ഐയിൽ നിന്നും സമ്പുഷ്ടീകരിച്ച, അതായത് ഫോർട്ടിഫൈഡ് ചെയ്ത അരി മാത്രമാണ് ഏതാനും മാസങ്ങളായി വിതരണം ചെയ്യുന്നതെങ്കിലും മുൻപേ വിതരണം ചെയ്ത സമ്പുഷ്ടീകരിക്കാത്ത അരി പല റേഷൻ കടകളിലും സ്റ്റോക്കുണ്ട്. ഇതും വിൽക്കാമെന്ന് ഭക്ഷ്യപൊതുവിതരണ വകുപ്പ് നിർദ്ദേശം നൽകി. ഇരുമ്പ്, folic acid, vitamin B twelve എന്നിവയാൽ സമ്പുഷ്ടീകരിച്ചതാണ് ഫോർട്ടിഫൈഡ് റൈസ്. മൂന്നാമത്തെ അറിയിപ്പ്, ജനുവരി മാസത്തെ റേഷൻ വിതരണം ഇപ്പോൾ സജീവമാവുകയാണ്. കഴിഞ്ഞ മാസങ്ങളിൽ പല റേഷൻ കടകളിലും പഞ്ചസാരയും ആട്ടയും എത്തിയിരുന്നില്ല. സപ്ലൈകോയുടെ സാമ്പത്തിക പ്രതിസന്ധിയാണ് കാരണം. ജനുവരി മുതൽ ഭൂരിഭാഗം കടകളിലും ഇവയുടെ വിതരണമുണ്ടാകും. ജനുവരി മാസത്തിൽ മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയൊന്ന് രൂപയ്ക്കും ലഭിക്കും. മുൻഗണനാ വിഭാഗം പി എച്ച് എച്ച് പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്ന് മൂന്ന് കിലോ കുറച്ച് അതിനു പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. പൊതുവിഭാഗം സബ്സിഡി എൻ പി എസ് നീലക്കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ എൻ പി എസ് നീലക്കാർഡിന് അധിക വിഹിതമായി മൂന്ന് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. അടുത്തത് വെള്ളക്കാർഡിന് ആറ് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുന്നത്. എൻ പി ഐ ബ്രൗൺ കാർഡിന് രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. ജനുവരി, ഫെബ്രുവരി, മാർച്ച് ത്രൈമാസ കാലയളവിൽ വൈദ്യുതീകരിച്ച വീടുകളിലെ എ എ വൈ മഞ്ഞ റേഷൻ കാർഡുകാർക്ക് ഒരു ലിറ്റർ മണ്ണെണ്ണയും പിങ്ക് റേഷൻ കാർഡുകാർക്ക് അര ലിറ്റർ മണ്ണെണ്ണയും വൈദ്യുതീകരിക്കാത്ത വീടുകളിലെ എല്ലാ വിഭാഗം കാർഡുകൾക്കും ആറ് ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കുന്നതാണ്. വരും ദിവസങ്ങളിലെ റേഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.